ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു ഞണ്ട് കൊടുത്താണ്. അപ്പോൾ നമ്മൾ ഞണ്ടിനെ കണ്ടിട്ട് അതിനെ കുത്തിയെടുത്തിട്ടുണ്ട് കമ്പിനെ കൊണ്ട്. അപ്പോൾ നമ്മൾ ടോർച്ച് എടുത്തിട്ട് ഞണ്ടിനെ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നല്ലൊരു വലിയ ഞണ്ടിനെ തന്നെ കണ്ടു. നമ്മളതിനെ ആ കമ്പിനെ കൊണ്ട് കുത്തിയെടുത്ത്. പക്ഷെ ആ ഞണ്ട് നമ്മളെ കമ്പി മുറുക്കെ പിടിച്ചാലും വിടൂല എന്ന് പറഞ്ഞിട്ട് നമ്മളെ കമ്പി മുറുക്കെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വെള്ളത്തിൽ മുക്കി നോക്കാം, നമ്മളെ കമ്പി ഇളക്കുമെന്നില്ല നമുക്ക് നോക്കാം. ഇല്ല, വെള്ളത്തിൽ മുക്കിയാലും നമ്മളെ കമ്പി അത് ഇളക്കൂല എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അതിനെ പൊട്ടിച്ച് നമ്മളെ പാക്കറ്റിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് അടുത്ത എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു ചെറിയൊരു ഞണ്ടിനും കൂടെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കതിനെ കുത്തിയിട്ട് നമ്മളെ കിട്ടുമെന്നില്ല, നമുക്ക് കുത്തിയാലേ അറിയുള്ളൂ. അപ്പൊ കുത്തിയിട്ടുണ്ട്, അത് കിട്ടുമോ ഇളകുമെന്നില്ലേ നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, അതിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അല്ലത്. അപ്പോൾ ഞണ്ടിനും കൂടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് അത്ര വലുതല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് വീണ്ടും ഇവിടെ ഒരു മീനാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്ര ക്ലിയർ ആവുന്ന അറിയില്ല, നമുക്ക് കുത്തി നോക്കാം. അപ്പൊ വീണ്ടും നമ്മൾ ആ മീനൊന്ന് കുത്തിയിട്ടുണ്ട്. കിട്ടിയോന്ന് വെച്ചാൽ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു എറിയന്റെ കുഞ്ഞിയാണ്, നല്ല മോശമൊന്നുമില്ല. അപ്പൊ നമ്മളെ ഇന്നത്തേക്കൊരു ചെറിയൊരു കറിക്കുള്ള പരിപാടിയായി. എന്താ എറിയന്റെ കുഞ്ഞ്. അപ്പൊ ഇവിടെ ഒരു കരിമീൻ കുഞ്ഞും കൂടെ കാണുന്നുണ്ട്, നമുക്ക് അതിനെയും കൂടെ ഒന്ന് നോക്കാം. ഇതിനെ നമ്മൾ വലയിട്ടിട്ടാണ് നോക്കുന്നത്. അപ്പൊ ആ കരിമീൻ കുഞ്ഞും കൂടെ നമ്മളെ വലയൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമ്മളെ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.